സോണിയാഗാന്ധിക്ക് പോലും ജയിക്കുമെന്ന് ഒരു ഉറപ്പില്ല. ലോക്സഭയിൽ നിന്ന് രാജ്യസഭയിലേക്ക് കൂടുമാറുകയാണ് സോണിയാഗാന്ധി. ബി ജെ പിയുടെയും എൻ ഡി എയുടെയും പ്രധാന ആരോപണം ഈ കുടുംബാധിപത്യമാണല്ലോ. അമ്മയൊഴിയുമ്പോൾ മകൾ പ്രിയങ്ക ഗാന്ധിക്ക് വിട്ടുകൊടുക്കുന്നു, അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഭാരത് ജോഡോ ന്യായയാത്ര വലിയ കൊട്ടിക്കലാശത്തിലേക്ക് പോകും. മുംബൈയിലേക്ക് ചെന്ന് ഇത് അവസാനിക്കുമ്പോഴേക്കും മണിപ്പൂർ മുതൽ മുംബൈ വരെ വലിയ സംഭവമായി മാറും. അതുപോലെ തന്നെ രാജ്യത്തിന്റെ ജനവിധി തന്നെ തിരുത്തി എഴുതുന്ന തരത്തിലായിരിക്കും ആ യാത്ര പുരോഗമിക്കുക എന്നൊക്കെയാണ് ചർച്ച ചെയ്തതും വിലയിരുത്തിയതുമൊക്കെ. അമേഠിയിൽ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി അമേഠിയിൽ സ്മൃതി ഇറാനി നിലംപരിശാക്കിയതാണ്. അപ്പോൾ സ്മൃതി ഇറാനിക്കെതിരെ ഇത്തവണ അമേഠിയും ഇതുപോലെ തന്നെ കോൺഗ്രസിന്റെ ഒരു സ്ട്രോങ് ബാസ്റ്റൺ ആയിരുന്നല്ലോ. അവിടെ ഇത്തവണ കോൺഗ്രസ് മത്സരിപ്പിക്കാൻ പോകുന്നത് ആരെയാണ്? അതേക്കുറിച്ച് ഒരു ചിന്ത പോലും അല്ലെങ്കിൽ ഒരു ചർച്ച പോലും കോൺഗ്രസിൽ കാര്യമായി നടക്കുന്നില്ല. കോൺഗ്രസിന് കനത്ത തിരിച്ചടി തന്നെയാണ് സംഭവിക്കുന്നത്. കോൺഗ്രസ് മുക്ത ഭാരതമാണ് തങ്ങളുടെ ലക്ഷ്യമെന്നത് ബി ജെ പി നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞതാണ്. അതിനായിട്ടുള്ള കൃത്യമായ ആസൂത്രിതമായ നീക്കങ്ങളാണ് അവർ എക്സിക്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അധികാരത്തിലേക്ക് എൻ ഡി എ മൂന്നാം വട്ടവും വരാൻ പോകുന്നു എന്നുള്ളത് കോൺഗ്രസിനും കോൺഗ്രസിനുള്ളിലെ നേതാക്കൾക്കും പൂർണ്ണമായും ബോധ്യപ്പെട്ട് കഴിഞ്ഞു. മുന്നിൽ നിന്ന് ഞാൻ നയിക്കുന്നുണ്ട്, എല്ലാ തീരുമാനവും ഞാൻ എടുത്തോളാം എന്ന് പറയുന്ന കമൽനാഥും മകനുമൊക്കെ ഇപ്പോൾ എൻ ഡി എ പാളയത്തിലേക്ക് പോകുന്നു എന്നതിന്റെ അർത്ഥം എന്താണ്? കഴിഞ്ഞ നവംബറിൽ നടന്ന തെരഞ്ഞെടുപ്പിന് വേണ്ടി അവരപ്പോൾ അധ്വാനിച്ചിരുന്നോ? അത്ര വലിയ ഭൂരിപക്ഷത്തിലേക്ക് ബി ജെ പി മധ്യപ്രദേശിൽ പോയതിന്റെ ഒരു കാരണം ഇവരുടെ പ്രവർത്തനങ്ങൾ കൂടിയാണോ എന്ന് ഉടനെ തന്നെ ഒരു കൺഫർമേഷനിലേക്ക് വരും. കാരണം നാളെ കമൽനാഥ് കോൺഗ്രസ് എം എൽ എമാരെ ഒരു ഡിന്നറിന് വിളിച്ചിട്ടുണ്ട്. അതിന്റെ അർത്ഥം കൃത്യമായിട്ടുള്ള കൂടിയാലോചനകളും ഒക്കെ അവിടെ പല നേതാക്കളുമായി നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ കോൺഗ്രസിന് പറ്റിയ വലിയൊരു അബദ്ധമുണ്ട്. ഒരുപാട് പേർ, കേരളത്തിലെ അടക്കം പ്രമുഖരായ നേതാക്കൾ കോൺഗ്രസ് പ്രവർത്തക സമിതിയിൽ സ്ഥിരാംഗത്വം ആഗ്രഹിച്ചിട്ടില്ല. അതൊന്നും തിരിച്ചറിയാൻ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിഞ്ഞില്ല. മധ്യപ്രദേശിലേക്ക് വന്നാൽ മധ്യപ്രദേശിൽ കമൽനാഥ് കോൺഗ്രസ് ബി ജെ പിക്കെതിരെ മൃദു ഹിന്ദുത്വയുമായി അല്ലെങ്കിൽ ബി ജെ പിയേക്കാൾ വലിയ ഹിന്ദുത്വയിലേക്ക് വഴിമാറിക്കൊണ്ട് ഇന്ത്യ മുന്നണിയെ തകർക്കാനായി കമൽനാഥിനെ ഒരുപക്ഷെ എൻ ഡി എ ഉപയോഗിക്കുകയായിരുന്നില്ല എന്ന് ആര് കണ്ടു? അതിനുശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശിൽ തോറ്റമ്പുകയായിരുന്നു കോൺഗ്രസ്. അത്ര വലിയ ഭൂരിപക്ഷത്തിലേക്ക് ബി ജെ പി മധ്യപ്രദേശിൽ പോയതിന്റെ ഒരു കാരണം ഇവരുടെ പ്രവർത്തനങ്ങൾ കൂടിയാണോ എന്നത് കോൺഗ്രസ് ആഴത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. മറ്റ് ഓപ്ഷൻസ് പരിഗണിക്കേണ്ട സമയമായി. ആ മറ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് കൂടുവിട്ട് കൂടുമാറാതെ തനിക്കിനി ഒന്നും കിട്ടാനില്ല, കോൺഗ്രസിന്റെ കൂടെ നിന്നാൽ ഇനി എന്ത് കിട്ടാനാണ്? അത് തിരിച്ചറിയുകയാണ് നേതാക്കൾ.